ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയും നീലയമരിയും ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ എത്ര നരച്ച തലമുടിയും കറുപ്പിക്കുന്നതിനും എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ പായ്ക്കുമായിട്ടാണ്. വെറും രണ്ട് ചേരുവ മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഡൈ ആണിത്. ഉപയോഗിച്ചവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഒരു നര പോലും ഇല്ലാതെ നരച്ച തലമുടി പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കാനും ഈ ഒരു ഡൈ നിങ്ങളെ സഹായിക്കും. സാധാരണ നമ്മൾ മുടി കറുപ്പിക്കാനായിട്ട് ധാരാളം കെമിക്കലുകൾ മേടിച്ച് മുടിയിൽ തേക്കാറുണ്ട്. എന്നാൽ ഇനി നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. നരച്ച മുടി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നമാവുകയില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാനൊരു നാല് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് സാധനങ്ങൾ എടുക്കാവുന്നതാണ്. വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ചെറിയൊരളവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ ബദാം ഇവിടെ നന്നായിട്ടൊന്ന് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ മുടി വേഗത്തിൽ വളരാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. കറിവേപ്പിലയും നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നരച്ച മുടി പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് ഒരുപാട് കെമിക്കലുകൾ നമ്മൾ ദിവസവും മുടിയിൽ മേടിച്ച് തേക്കാറുണ്ട്. ഇതൊക്കെ ഭാവിയിൽ നമുക്ക് വലിയ ദോഷങ്ങളാണ് വരുത്തി വെക്കുന്നത്. എന്നാൽ നമ്മൾ ഇതുപോലുള്ള വീട്ടിലുണ്ടാക്കുന്ന ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നരച്ച മുടി കറുപ്പിക്കാനും പറ്റും, അതുപോലെ മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനും സാധിക്കും. കെമിക്കൽ ഡൈകളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നരച്ച മുടികളുടെ എണ്ണം കൂടിക്കൂടി വരികയുള്ളൂ. എന്നാൽ ഇതുപോലുള്ള ഡൈകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നരച്ച മുടിയുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കറിവേപ്പിലയുടെ കളറൊക്കെ ഒന്ന് നന്നായി മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് തന്നെ ചൂടാക്കിയെടുക്കുക, അല്ലെങ്കിൽ കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ കറിവേപ്പിലയും ബദാമും ഒക്കെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഞാനിവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കൈകൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ ആ ഇലയൊക്കെ ഒന്ന് പൊടിഞ്ഞു വരണം. ആ ഒരു രീതിയിലാണ് നമ്മൾ ചൂടാക്കിയെടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മിക്സിയുടെ ജാറെടുക്കുമ്പോൾ അതിനകത്ത് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. ഇത് നമ്മൾ ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഒട്ടും നനവില്ലാത്ത ഒരു പാത്രത്തിൽ തന്നെ പൊടിച്ചെടുക്കണം.
അപ്പോൾ അതേണ്ട ഞാനിവിടെ ബദാമും കറിവേപ്പിലയും നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഒരു ടിന്നിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ വേറെ കെമിക്കലുകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കറിവേപ്പിലയും ബദാമും ഒക്കെ മുടിക്ക് നല്ല ഗുണങ്ങൾ തരുന്നവയാണ്. അതുപോലെ നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതേണ്ട ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു പൗഡർ ഇതുപോലെ ഒരു ടിന്നിനകത്തേക്ക് ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുവാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്, കേടാകുകയില്ല. അപ്പോൾ അതേണ്ട ഞാൻ ഇതുപോലെ ഒരു ടിന്നിനകത്തേക്ക് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ അതേ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പൗഡർ ഞാൻ ഇതുപോലെ ടിന്നിനകത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഏത് സമയത്തും നിങ്ങൾക്ക് നരച്ച മുടി പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു പൊടി ഉപയോഗിച്ച് നമുക്ക് രണ്ട് രീതിയിൽ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തേത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കറുപ്പിക്കണമെങ്കിൽ ഒരു മിനിറ്റിൽ തന്നെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തേത് നമുക്ക് ജീവിതത്തിൽ നരച്ച മുടി ഒരു പ്രശ്നമാവാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് രീതിയും കാണിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു രീതിയിൽ ഇൻസ്റ്റൻ്റായിട്ട് നരച്ച മുടി എങ്ങനെയാണ് കറുപ്പിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പൗഡർ ഞാനിവിടെ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ അലോവേറ ജെല്ലോ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ മുടിയിൽ തേക്കുന്ന ഏത് എണ്ണയാണോ അത് നമുക്ക് ഇതിനകത്തേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേണ്ട ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഡൈ ആണിത്. പെട്ടെന്നൊരു ആവശ്യത്തിന് പുറത്തേക്കൊക്കെ പോകേണ്ടി വരുമ്പോൾ വെളുത്ത മുടിയൊക്കെ നമുക്ക് പെട്ടെന്ന് കറുപ്പിക്കണമെങ്കിൽ ഈ ഒരു സാധനം നമ്മൾ യൂസ് ചെയ്താൽ മതി. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പൊടി നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് കെമിക്കൽ ഡൈകൾ ചെയ്യേണ്ടി വരികയില്ല. ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി. വെറുതെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. വെളുത്ത മുടി നമുക്ക് പെട്ടെന്ന് തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉപയോഗിക്കാവുന്നതാണ്. തടിയും മീശയും ഒക്കെ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് ഈ ഒരു പൊടി നിങ്ങൾ ഇതുപോലെ യൂസ് ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ രണ്ടാമത്തെ രീതിയിൽ നരച്ച മുടി എങ്ങനെയാണ് പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. രണ്ടാമത്തെ രീതിയിൽ മുടിയൊന്ന് കറുപ്പിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എത്രയാണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ തേയില വെള്ളമോ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നത്. കാരണം നമ്മുടെ മുടി ഏറ്റവും കൂടുതൽ വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു ഹെയർ പാക്ക് യൂസ് ചെയ്യുമ്പോഴും കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല ഗുണങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേ കട്ട കെട്ടാതെ കുറേശ്ശെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുവാണ്.
ഈ ഒരു ഡൈ നമുക്ക് നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു പായ്ക്ക് കൂടിയാണ്. ഇത് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുകയാണെങ്കിൽ നരച്ച മുടി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നമാവുകയില്ല. ഒരു നര പോലും ഇല്ലാതെ നരച്ച തലമുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഹെയർ പായ്ക്ക് മാത്രം മതി. അപ്പോൾ അതേ ഞാനിവിടെ കട്ട കെട്ടാതെ ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂർ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മുടിയിൽ എങ്ങനെയാണ് തേച്ച് കൊടുക്കേണ്ടതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഹെയർ പായ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മുടിയുടെ കെട്ടും ചെടയും ഒക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകിയൊന്ന് വൃത്തിയാക്കിയിടാം. ഏതൊരു പായ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മുടി ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. എന്നിട്ട് വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയിൽ ഇത് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതേണ്ട എല്ലാ ഭാഗത്തും ഇതൊന്ന് ഞാൻ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നരച്ച മുടിയുള്ള ഭാഗത്ത് നമ്മൾ നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കുക. അതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പുതിയ മുടികളൊക്കെ കിളിർത്ത് വരുമ്പോൾ നരച്ച മുടികൾ മാറി കറുത്ത മുടി വളരാനായിട്ട് ഇത് സഹായിക്കും. ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് ഒരു രണ്ട് മാസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മുടി പോലും ഇല്ലാതെ നിങ്ങൾക്ക് നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നീട് നിങ്ങൾക്ക് മുടിയിൽ കെമിക്കൽ ഡൈകളൊന്നും ചെയ്യേണ്ടി വരില്ല. പുതിയ മുടികളൊക്കെ കിളിർക്കുമ്പോൾ നല്ല കറുത്ത മുടി തന്നെ കിളിർത്ത് വരുന്നതായിരിക്കും. അതുമാത്രമല്ല, നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളരാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും സാധിക്കും. പിന്നെ ഇത് ഒരു മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ചതിന് ശേഷം വേണം കഴുകി കളയാനായിട്ട്. കഴുകുമ്പോൾ സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. പിറ്റേ ദിവസം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. തീർച്ചയായിട്ടും ഒരു മാസമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് മുടിക്കുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.